ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
മണ്ണന്തല ദേവീ സ്തവം ശ്ലോകം 8.
കങ്കമാദികളശിച്ചിടുന്നൊരശനം കളേബരമിതല്ലയോ, വൻകലാവതി വലിച്ചിടുന്നിതുമതി പ്രസാദമരുളീടു നീ. തിങ്കൾ മൗലി തിരുമെയ് തലോടിയിട ചേർന്നു നിത്യവുമിരിക്കുമെൻ തങ്കമേ സകല സങ്കടങ്ങളുമറുന്നതിന്നു തരണം വരം.
കങ്കമാദികൾ കഴുകൻ മുതലായ ശവംതീനിപ്പക്ഷികൾ അശിച്ചിടുന്ന ഭക്ഷിക്കുന്ന അശനം ഭക്ഷണം കളേബരം ഇത് ഈ ശരീരം വൻകലാവതി കലാചാതുരിയായുള്ളവളെ ദേവി മായാരൂപിണിയാകയാൽ അതിചതുരയാണ്. വലിച്ചിടുന്നത് കഷ്ടപ്പെടുത്തുന്നത് മതി മതിയാക്കുക. ബുദ്ധി വിഷയങ്ങളിലേക്ക് വലിക്കുക എന്നർത്ഥം. പ്രസാദം തെളിച്ചം, മതിപ്രസാദം എന്നും എടുക്കാം. അരുളിയിടുക തരുക. തിങ്കൾ മൗലിത്തിരുമൈ ചന്ദ്രനെ തലയിൽ ചൂടുന്നവൻ്റെ ശരീരം, അതായത് ശിവൻ്റെ ശരീരം. തലോടി തൊട്ടു ചേർന്ന്, ഇടചേർന്ന് ഇടകലർന്ന്, അർദ്ധനാരീശ്വര രൂപത്തിൽ തങ്കമേ പൊന്നേ അരുന്നതിന് മുറിഞ്ഞു പോകുവാൻ. കലാരൂപിണി കഴുക് പരുന്ത് മുതലായവയുടെ തീറ്റയായി തീരാനുള്ള പണ്ടമാണല്ലോ ഈ ശരീരം. അമ്മേ, എന്നെ വലിച്ചത് മതിയാക്കുക. നിന്റെ പ്രസാദം എന്നിൽ ഉണ്ടാവട്ടെ. ചന്ദ്രമൗലിയായ തമ്പുരാൻ്റെ തിരുമേനിയോടൊട്ടിച്ചേർന്ന് നിത്യവും വർത്തിക്കുന്ന എൻ്റെ പൊന്നേ, സകല സങ്കടങ്ങളും അറ്റുപോകുന്നതിന് വരം തരണം. നശ്വരമായ ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആത്മാവിന് രക്ഷ കിട്ടണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം വേണം. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.